എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നലത്തെ വീഡിയോയാണ് ഇത്. അപ്പോൾ അതേ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കുറേ ദിവസങ്ങളായിട്ട് പതിവായിട്ട് രാവിലെ കുളിക്കാറുണ്ട്. മറ്റേതെനിക്ക് രാവിലെ കുളി പതിവില്ല. ഇപ്പോൾ വല്ല പള്ളിയിൽ പോകാനൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല പുറത്തേക്കൊക്കെ പോകാനുണ്ടെങ്കിൽ മാത്രമേ ഈ കാലത്തെ വെട്ടത്തിനെ കുളിക്കാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് സാവകാശം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് ഞാൻ കുളിക്കണത്. ഇപ്പോൾ ചൂട് കാരണം കുളിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഉറക്കം എഴുന്നേറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ വിയർത്ത് ഒലിച്ചാണ് ഇങ്ങോട്ട് വന്നാത്തിന് മാത്രം അത്രയും ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പോൾ അങ്ങോട്ട് കാലത്തെ പോയി ഓടിപ്പോയി കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും ശരീരത്തിന് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അത് കഴിയുമ്പോൾ വീണ്ടും പിന്നെ വിയർക്കാനൊക്കെ തുടങ്ങും, അത് വേറെ കാര്യം. അങ്ങനെ ദേ രാവിലെ നല്ല ഉണക്ക ചപ്പാത്തിയും പാൽ ചായയിൽ മുക്കി ഞാൻ കഴിക്കാനാണ്. അപ്പോൾ തലേ ദിവസം നമ്മൾ രണ്ട് പാക്കറ്റ് ചപ്പാത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാക്കറ്റ് ചപ്പാത്തി അത് മുണ്ടവേലിയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത ചപ്പാത്തിയുണ്ട്. അതുകൊണ്ട് കുറേ ദിവസങ്ങളൊന്നും കുറേ എന്നല്ല, ഒരു രണ്ട് മൂന്ന് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വരെയൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ദിവസമൊന്നും വെക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണ അതേ രുചിയിൽ തന്നെയുള്ളൊരു ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ് ഈ ചപ്പാത്തിക്കും. നമ്മൾ പുറത്തുനിന്ന് ബേക്കറികളിലൊക്കെ വാങ്ങൂലേ പാക്കറ്റ് ചപ്പാത്തി കുറേ ഇതൊക്കെ ഉള്ള, അത് നമ്മൾ വാങ്ങി കഴിക്കുമ്പോഴത്തേക്കും എന്താണ് അതിനൊരു എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത ചപ്പാത്തിയാണ് കേട്ടോ. കാരണം അതിങ്ങനെ കഴിക്കും വായിലോട്ട് വയ്ക്കുമ്പോൾ തന്നെ അതെന്തോ ഒരു ചൊവയാണ്. എന്തെല്ലാം കറികളൊക്കെ കൂട്ടി കഴിച്ചാലും ആ ചൊവ അങ്ങ് മാറില്ല. പക്ഷേ ഈ ചപ്പാത്തിക്ക് അങ്ങനെയല്ല കേട്ടോ. ഇത് ഞാൻ ഞങ്ങൾ നേരത്തെ തുടങ്ങി വാങ്ങാറുണ്ട്. എന്നാലും നമ്മളിത് പതിവൊന്നും അല്ല കേട്ടോ. നമ്മളിവിടെ വീട്ടിൽ ചപ്പാത്തി കഴിക്കാനെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളിവിടെ ഉണ്ടാക്കി കഴിക്കാനാണ് പതിവ്. പിന്നെ ഇടയ്ക്ക് ചില മടികളൊക്കെ വരണ സമയത്തൊക്കെ ഇതേപോലെ വാങ്ങും.
എന്താണ് തരാൻ നിക്ക്.
അത് വാങ്ങുന്ന സമയത്ത് ഈ മുണ്ടമ്മിൽ നിന്ന് തന്നെ വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചായ കുടി കഴിഞ്ഞ്, ചായ കുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ചേട്ടനും അവർക്കൊക്കെ എല്ലാ പിള്ളേർക്കുമൊക്കെ മുട്ട വറുത്തിട്ട് അതിൽ ചുരുട്ടിയാണ് ചപ്പാത്തി കൊടുത്തത്. എനിക്കങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പാൽ ചായ ഉണ്ടായി അതിൽ മുക്കി കഴിച്ചു. അത് കഴിഞ്ഞ് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ പോയി ഫോർട്ട് കൊച്ചിയിൽ പോയി മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നങ്ക്. ഇവിടെ എങ്ങും മീനില്ലാത്ത പോലെ മീൻ വാങ്ങാൻ വേണ്ടി കറങ്ങിത്തിരിഞ്ഞ് ഫോർട്ട് കൊച്ചി വരെ എത്തി. നല്ല മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്കും പല തരത്തിലുള്ള പല സൈസിലുള്ള മീനുകളൊക്കെ ഉണ്ടായി, വലുതും ചെറുതുമായിട്ടൊക്കെ ഉള്ള. പക്ഷെ എന്ത് പറയാ, ഒടുക്കത്തെ വില, വില കൊണ്ട് അടുക്കാൻ പറ്റില്ല. നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം വാങ്ങാനുള്ള കറി വാങ്ങാനുള്ള കാശെടുത്തിട്ട് വേണം ഒരു, അതായത് ഒരു കറി വാങ്ങാൻ വേണ്ടി, അത്രയും വില. അപ്പോൾ പിന്നെ ഞാൻ അനങ്ങാൻ വേണ്ടി പോയില്ല. നോക്കിയപ്പോഴത്തേക്കും ഒരു ചേട്ടൻ ഒരു മൂലക്ക് കുത്തിയിരുന്ന് നല്ല പച്ച നങ്ക് വിൽക്കണം. അങ്ങനെ വേഗം പോയി നൂറ് രൂപയ്ക്ക് നങ്ക് വാങ്ങിയിട്ടാ. ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഒന്നാമത് പൊളിച്ചെടുക്കണമുള്ള മടി കാരണം നൂറ് രൂപയ്ക്കേ വാങ്ങിയുള്ളൂ. നമുക്കത് മതി, നമുക്കത് ധാരാളമാണ്. രാവിലെ ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും നമുക്കത് ഒപ്പിക്കാനേ ഉള്ളൊരു കൂട്ടം പച്ചക്കറിയും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ കറിയായി. അങ്ങനെ നങ്ക് വാങ്ങിക്കൊണ്ട് വന്ന് പുറത്ത് പോയിരുന്നു അങ്ങോട്ട് പൊളിച്ചെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നങ്ക് വെട്ടാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഒരാളുടെ ഒരു ചോദ്യം, അമ്മ മീൻ വറക്കാനുണ്ടാന്ന്. വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ ആമിക്കുട്ടിയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു മീൻ വറക്കണില്ല, കാരണം ഞാൻ നങ്ക് ഇവിടെ വറക്കൽ കുറവാണ് കേട്ടോ. അതും വറക്കുമെങ്കിൽ തന്നെ നല്ല വലിയ നങ്ക് നമുക്ക് കിട്ടൂല, അത് ഞാൻ വറക്കും. ഇങ്ങനത്തെ പൊടിപ്പൊടി നങ്ക് ഞാൻ അങ്ങനെ വറക്കാറില്ല കേട്ടോ. അതുമല്ല വറുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ രാത്രിത്തേക്ക് വേറെ കറി ഞാൻ ഒപ്പിക്കാൻ നടക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞ് മീൻ വറക്കണില്ല അമ്മ, ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ട് രണ്ടെണ്ണം, അത് വറുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സമാധാനമൊക്കെ പെടുത്തിയൊക്കെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ദേ നങ്കെല്ലാം പൊളിച്ചെടുത്ത് ഞാൻ കറി വയ്ക്കാനായിട്ട് തുടങ്ങി. ഞാൻ ആകെ കുരുമുളക് പൊടി ഇട്ട് കറി വയ്ക്കണത് രണ്ട് മീനുകളാണ് കേട്ടോ. ഒന്ന് പിലോപ്പിയും മറ്റൊന്ന് നങ്കും. ഇത് രണ്ടും നല്ല കുരുമുളകിൽ തിളപ്പിച്ചെടുക്കും. അത് പിലോപ്പി നമ്മൾ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ തിളപ്പിക്കണത്, തിളപ്പിക്കുകയോ അരച്ചൊക്കെ കറി വയ്ക്കണത്. നങ്ക് ഞാൻ വിനാഗിരി ചേർത്തിട്ടാണ്. ഈ വിനാഗിരി ഇടുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭയങ്കര അസ്വസ്ഥതകളാണ് കേട്ടോ. അസ്വസ്ഥതകൾ പോലെയാണ് ഓരോരുത്തർ പറയണത്, അസുഖങ്ങളുണ്ടാവും, അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ നമ്മൾ വിനാഗിരി അങ്ങനെ അപ്പാടെ കുടിക്കണേലല്ല, നമ്മളാകെ ഒരു തുള്ളി പുളിക്ക് വേണ്ടി ചേർക്കണതാണ്. അത് എത്ര പേരാണ് ഞങ്ങൾ കഴിക്കണത്? ഞാനൊരാൾ മാത്രമല്ല ഇതെല്ലാം കഴിക്കണത്. അതുമല്ല അത്രയും ചാറിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ആ വിനാഗിരി ചേർക്കണത്. നമ്മൾ വിനാഗിരി തനിയെ കുടിക്കാനാണെങ്കിൽ അങ്ങനെ പറയാം, വിനാഗിരി എന്തിനാ ഇങ്ങനെ കുടിക്കണേന്ന് നോക്കി. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ മീൻകറികൾക്കൊക്കെ ഇട്ട് കഴിക്കുകയല്ലേ ചെയ്യണത്. അതുപോലെ ഞാൻ എന്നും വിനാഗിരി ഉപയോഗിച്ചല്ല കറി വെക്കണതും. ഞാനിവിടെ ഓട്ടുപുളി ഉപയോഗിക്കാറുണ്ട്. ഓട്ടുപുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടംപുളി കേട്ടോ. നമ്മുടെ ഇവിടെ ഓട്ടുപുളി എന്നാണ് പറയണത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും കൊടംപുളി കൊടംപുളി എന്ന് പറയണത്. പിന്നെന്താണ്, നമ്മുടെ മാങ്ങ ഇട്ട് വെക്കും, ചെമ്മിപ്പുളി ഇട്ട് വെക്കും, അങ്ങനെ പല തരത്തിലിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഈ വിനാഗിരി മാത്രമല്ല നമ്മളെപ്പോഴും കറി വെക്കണം. നമ്മൾ എന്തെങ്കിലും മീൻ ഇപ്പോൾ ചാളയൊക്കെ നല്ല പച്ചച്ചാളയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വിനാഗിരിയിലൊക്കെ തിളപ്പിച്ചെടുക്കും. അതുപോലെ തന്നെ നങ്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഈ വിനാഗിരി ഇട്ട് തിളപ്പിച്ചെടുക്കണം. ബാക്കി കറികളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കുടംപുളി ഇട്ട് തന്നെയാണ് വെക്കാറ്.
അമ്മ, എനിക്ക് മാത്രമാണ് വറുത്തത്. ആ, എനിക്ക് മാത്രം വറുത്താ മതി. ആലിന് വറുക്കണ്ട. ആല് കൊച്ചുങ്ങളൊന്നുമല്ലല്ലോ. ആല് വലുതാണ്, എനിക്ക് മാത്രം മതി.
നങ്കിൻ്റെ കാര്യം അറിയാലോ, അധികം വേവില്ലാത്ത മീനായതുകൊണ്ടിട്ട് ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നങ്ക് കറിക്ക് നമ്മൾ ഒരുപാട് ചാറ് വെക്കില്ല. പക്ഷെ ഞാനിവിടെ ഒരിത്തിരി ചാറ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം നമുക്ക് രാത്രിത്തേക്കും കറി വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ചാറായിട്ട് ഒഴിച്ചു കൂട്ടാനൊന്നും ഉണ്ടാകില്ല. അതും പറഞ്ഞിട്ട് ഒരുപാട് കുളം പോലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ചാറും കൂടെ ഒരു ഇച്ചിരി വറ്റി വറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനതേ അടുപ്പത്ത് നിന്ന് ഇറക്കി കറി വെച്ചിട്ടുണ്ട്. കറി മാറ്റി വെച്ചു. ആ അടുപ്പിൽ തന്നെ ഉരുളക്കിഴങ്ങ് വറുക്കാനിട്ടിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വറുക്കാൻ ഇട്ടപ്പോൾ തുടങ്ങി ഒരാൾ പമ്മി പമ്മി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയും ചെയ്യേണ്ട ആലുവിന് കൊടുക്കണ്ടെന്ന്. എന്താണെന്നറിയില്ല, ആ കൊച്ചിൻ്റെ ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞാൽ ജീവനാണ്. പക്ഷേ ഇതെപ്പോഴും വറുത്ത് കൊടുക്കണതും അത്ര ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് പറയുകയും ചെയ്തേട്ടാ, രണ്ട് പേർക്കും കൂടിയാണ് വറുക്കണത്, രണ്ട് പേർക്കും ഒരുപോലെ തരുവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ മുഞ്ചിച്ച് വഴക്കിട്ട് അങ്ങോട്ടേക്ക് പോയി കേട്ടാ. അങ്ങനെ ഉരുളക്കിഴങ്ങും വറുത്ത് മാറ്റി ആ അടുപ്പിൽ തന്നെ അച്ചിങ്ങയും ഒലത്താനിട്ടാ. അച്ചിങ്ങ എനിക്ക് ആലുവാണ് അരിഞ്ഞു തന്നത്. ഞാൻ മീൻ വെട്ടാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അച്ചിങ്ങ ഞാൻ കഴുകി വാരി ആലുവിൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരിഞ്ഞു തരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ മീൻകറിയും ഉരുളക്കിഴങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ അച്ചിങ്ങയും കൊണ്ട് വന്ന് അങ്ങനെ അച്ചിങ്ങയും ഒലത്തി വെച്ച്. അങ്ങനെ നമ്മുടെ കറികളൊക്കെ റെഡിയായിട്ട് ഞാൻ ദേ പോണത് ഇപ്പോൾ ചേട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേട്ടന് രാവിലെ ഓട്ടോ ഉണ്ടായിരുന്നു. എന്തോ പിള്ളേരുടെ എന്തോ ധ്യാനത്തിൻ്റെ എന്തോ അവിടെ കൊണ്ട് ആക്കലായിരുന്നു. അപ്പോൾ അതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ പോയി കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും വരും, ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കറികളൊക്കെ റെഡിയാക്കി വെച്ചേച്ചും ദേ ചേട്ടനെ വിളിക്കാൻ വേണ്ടി പോണേണേ. അപ്പനില്ലാത്തതുകൊണ്ടിട്ട് രണ്ടുപേരും ദേ പൂട്ടി താക്കോലെടുത്ത് വെച്ച് വേണ്ട ഞാൻ പോണത്. ഇപ്പം തന്നെ വരും കേട്ടോ, അത്തിപ്പൊഴി വരെയാണ് പോകേണ്ടത്. അപ്പോൾ ചേട്ടനിപ്പോൾ അവിടെ കാത്ത് നിൽപ്പുണ്ടാവും. അങ്ങനെ ഞാൻ ദേ പിള്ളേരെയൊക്കെ പൂട്ടി വെച്ചും പോണതാണ്. അപ്പോൾ പോവാൻ നേരത്ത് ആൾ ഉമ്മയൊക്കെ തന്ന് വിട്ടതാണ് കേട്ടോ ആമി. പിന്നെ അതിന് മുൻപ് അവിടെ കിടന്ന് ഞാൻ ക്യാമറ ഓൺ ചെയ്ത് വെച്ചപ്പോൾ ആ കോപ്രായങ്ങളൊക്കെ കാണിച്ചത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കണത്. ഞാൻ പോണതിന് മുൻപ് രണ്ടു പേർക്കും ചോറ് തരട്ടെ എന്ന് വെച്ചപ്പോഴത്തേക്കും വേണ്ട അമ്മ വന്നിട്ട് മതിയെന്ന് പറഞ്ഞുകൊണ്ടിട്ട് രണ്ടു പേർക്കും ചോറ് കൊടുക്കാതെയാണ് കേട്ടോ ഞാൻ പോയത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വന്ന ശേഷമാണ് പിന്നെ ഞങ്ങളിതേ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അങ്ങനെ നങ്ക് കറിയും അച്ചിങ്ങയും എടുത്തിട്ടുണ്ട്. പിന്നെ വടുകപ്പുളിയുടെ അച്ചാർ ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വടുകപ്പുളി നല്ല ഈന്തപ്പഴമൊക്കെ ഇട്ട് അതിപ്പോൾ തീരാറായി. അതും ഞാനൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ആലൂനും ആമിക്കുട്ടിക്കൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ കൂട്ടി ഉരുളക്കിഴങ്ങും മീൻകറി മാത്രം എടുത്തുള്ളൂ. അച്ചിങ്ങൾ അച്ചിങ്ങ അതുങ്ങൾ തൊട്ടേ ഇല്ല. അങ്ങനെ നമ്മുടെ ചോറ് തീറ്റയെല്ലാം കഴിഞ്ഞ ശേഷം ദേ ആമിക്ക് മുടി കെട്ടി കൊടുക്കാൻ വേണ്ടി ഞാൻ വിളിച്ചിരുത്തിയതാണ്. മുടി വെട്ടാൻ വേണ്ടി പോയിട്ട് ആൾ സമ്മതിക്കണില്ല. മുടി ഒന്നാമത് ഇങ്ങനെ പാറി പറന്ന് കിടക്കോട്ടെ. എപ്പം മുടി കെട്ടി കൊടുത്താലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ അഴിച്ച് തൂളിച്ചങ്ങോട്ട് ഇടും. സ്കൂളിൽ പോയിട്ട് വരുന്നതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ രണ്ടാക്കി കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോഴത്തേക്കും അഴിക്കാൻ വേണ്ടി പോയാൽ സമ്മതിക്കില്ല കേട്ടോ. അതങ്ങനെ ഇരുന്നോട്ടെ എന്ന് പറയും. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് മുടി കെട്ടി വെക്കാൻ സമ്മതിക്കൂല ആ കൊച്ച്. ഒരു ഇച്ചിരി നേരമൊക്കെ മുടി കെട്ടി കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അപ്പം തന്നെ അത് അങ്ങോട്ട് അഴിച്ചങ്ങോട്ട് ഇട്ടിട്ട് ദേ ഇതേപോലെ മുടി ഇങ്ങനെ പറത്തി ഇങ്ങനെ ഇട്ടേക്കും. എന്നാൽ വെട്ടിയൊന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലോട്ട് സമ്മതിക്കണമില്ല. എനിക്ക് അമ്മയുടെ അത്രയും മുടി വേണം, അമ്മയുടെ അത്രയും മുടി വേണമെന്നും പറഞ്ഞ് നടക്കണേണ്. നേരത്തെ ഇവിടെ ഒരു വെപ്പുമുടി ഉണ്ടായിരുന്നു. ഞാനത് എന്താവശ്യത്തിന് വാങ്ങിയതാണെന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഒരു നീട്ടുള്ള മുടി അത് ഒരിടക്ക് വെച്ചിട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് പെരടകം മുഴുവനും ആ മുടി ഇങ്ങനെ വീണ് വീണ് കിടക്കുമായിരുന്നു. ലാസ്റ്റ് സഹി കെട്ടിട്ട് ഞാനത് കൊണ്ട് കത്തിച്ച് കളഞ്ഞ്. പറഞ്ഞിട്ട് കേൾക്കണില്ല, മാറ്റി വയ്ക്കും മാറ്റി വയ്ക്കുന്നു. അതും തൂക്കിയിട്ട് ഈ നടപ്പാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ പെരടകത്ത് മുഴുവൻ ആ മുടി പൊട്ടി പൊട്ടി താഴത്തേക്ക് വീണ് ഇതുങ്ങളിങ്ങനെ വലിച്ച് വലിച്ചൊക്കെ എടുത്തിട്ട് ആ മുടിയെല്ലാം പൊട്ടി നമ്മുടെ അകത്തൊക്കെ മുഴുവനും വീണേ. അത് അങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഞാൻ തന്നെ പോയി മുടി വാരണത് പുറത്ത് പോയിട്ടാണ്, അകത്ത് മുടി വീണെന്നും പറഞ്ഞ് ചേട്ടൻ വഴക്ക് പറഞ്ഞിട്ട്. അപ്പോൾ ഈ മുടി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും എനിക്ക് എന്തോ പോലെ തോന്നിയിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് പറഞ്ഞിട്ട് കേൾക്കാണ്ടായപ്പോഴത്തേക്കും വേഗം തന്നെ ഞാനതങ്ങോട്ട് കത്തിച്ച് കളഞ്ഞേട്ടാ. അങ്ങനെ പിന്നെ വൈകിട്ടായപ്പോഴത്തേക്കും ദേ ചായയും ബിസ്ക്കറ്റും ആണ്ടാ കഴിക്കണത്. ഞാനിന്ന് പലഹാരമൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല. മിക്ക ദിവസങ്ങളും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എന്തെങ്കിലുമായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ചില നേരം അങ്ങനെ പറ്റാതാവുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ പാക്കറ്റൊക്കെ വാങ്ങി അങ്ങനെ കൊടുക്കും. അപ്പോൾ അതും കൂട്ടി അങ്ങോട്ട് ചായയൊക്കെ കുടിച്ചോളും. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നിരുന്നേച്ചും ദേ മുടി കെട്ടി തന്നെയുണ്ട് എൻ്റെ എനിക്ക് കുങ്കുമമൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ലിപ്സ്റ്റിക്ക് കൊണ്ട് എൻ്റെ നെറ്റിക്ക് തേച്ച് വെച്ചേക്കണ ആ കാണുന്നത്. അതെല്ലാം ആമിക്കുട്ടിയുടെ പണിയാണേ. മേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് കിടത്തി വെച്ചും കുറേ പൗഡറൊക്കെ വാരിപ്പൊത്തലും ലിപ്സ്റ്റിക്ക് തേച്ച് തരലൊക്കെയാണ് എപ്പോഴത്തെയും പതിവ്.
Okay okay.
എടാ എന്റെ ഫോൺ മറിച്ചില്ലല്ലേ, പോ അങ്ങോട്ട്.
ഓരോ അമ്മ ഫോൺ മറിച്ചില്ല. ഓരോ ഇങ്ങനെ കിട്ടണോ? നോന്നടാ, ഇങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, ഇങ്ങനെ.
നോ. ചേട്ടൻ അവിടെ അകത്തിരിപ്പുണ്ട് കേട്ടോ, സിനിമയും കണ്ട ഒരു സിംഹത്തിൻ്റെ എന്തോ ഒരു ഇംഗ്ലീഷ് മൂവിയാണ്, എനിക്ക് പേരൊന്നും അറിയാൻ
നിക്ക
ഹായ്.
പാടില്ല. അപ്പം ഞങ്ങൾക്കത് കാണാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു കേട്ടോ. ആദ്യം അവിടെ ഇരുന്ന് സിനിമ കാണും, പിന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ തപ്പി തപ്പി പുറത്തേക്ക് വരും, പിന്നെയും
ഉറങ്ങണേണവൻ കണ്ടാ
കണ്ട് അല്ല, ഇങ്ങനെ ഇങ്ങനെ ചെയ്യണേ.
പോയിരിക്കും. അങ്ങനെയായിരുന്നു. ആലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടായിരുന്നു. ഞാനും ആമിയും കൂടെ നേരെ പുറത്ത് വന്നിരുന്നു.
ഉറക്കപ്പിച്ചാണ് അവൻ. അതാണ് അവനൊരു ഇതില്ലാത്ത.
ആമി എൻ്റെ മുടിയെല്ലാം കെട്ടിത്തരുന്നുണ്ടായിരുന്നു. മുടി കെട്ടിത്തരുന്നത് മാത്രമല്ല, പകുതി മുടിയും പറിച്ചു എടുക്കണുണ്ടായിരുന്നു.
കണ്ടാ മടി കിടന്നുറങ്ങണോക്കി. മിക്കുവേ ഷോ മിക്കുക്കുട്ടാ ചക്കരക്കുട്ടാ ഇഷുടീ ഇത് കിടക്കണ കിടപ്പോക്കെ.
അങ്ങനെ കുറേ നേരം മുടി കെട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മിക്കി കൂടെ മിക്കിയുടെ കൂടെ കുറേ നേരം ഇരുന്ന് അവനെ കളിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേ ആമിക്കുട്ടിയുടെ മടിയിൽ കിടക്കണേണ്ട. അവൻ എന്തോ ഒരു ഉറക്കം വന്ന പോലെ തളർന്നൊടിഞ്ഞവിടെ കിടപ്പുണ്ട്. അങ്ങനെ അതേ നേരം സന്ധ്യയായി, ഒരു ആറ് ആറേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം ഞങ്ങൾ അകത്തോട്ട് കയറി. അപ്പോഴേ അപ്പം കുറച്ച് കണ്ണിമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയായപ്പോഴത്തേക്കും വന്നപ്പോൾ. കണ്ണിമാങ്ങയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചൊനയൊക്കെ കുറച്ച് പോയിരിക്കണേ ആയിരുന്നു. അപ്പം ഞാൻ കരുതിയേ ഉപ്പിലിട്ടേച്ചും കണ്ണിമാങ്ങ അച്ചാർ ഉപ്പിലിട്ടിട്ടും അച്ചാറിടുന്നത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അതേമാതിരി ചെയ്യാമെന്ന് കരുതി. പക്ഷേ ചൊനയോടുകൂടി കല്ലുപ്പിട്ട് വെക്കണമെന്നാണ്. പക്ഷേ ഇതിന് ചൊനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ അധിക സമയമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ മാവിന്ന് പറിച്ചെടുത്തതാണ്, പറിച്ചെടുത്ത അപ്പാടെ കൊണ്ടുവന്നതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഞെട്ടൊന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ടിട്ട് ചൊനയും കാര്യങ്ങളൊന്നും എടു ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ മാങ്ങയെല്ലാം ഞാൻ കഴുകി ഒരു നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ച് വെച്ചും ഭരണിക്കകത്തോട്ട്, ചെറിയ ഭരണിയിലാണ് കേട്ടോ, നമ്മുടെ മറ്റേ വൈൻ കെട്ടണ ഭരണി ഞാൻ ഇതുവരേക്കും എടുത്തിട്ടില്ല കേട്ടോ. അത് വൈൻ കെട്ടാൻ വേണ്ടി മാത്രം വാങ്ങിയതാണ്. അപ്പോൾ അത് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഭരണിയില്ലേ, ആ ഭരണിക്കകത്തോട്ട് കല്ലുപ്പും നമ്മുടെ കണ്ണിമാങ്ങയും ഇട്ട് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി തുണി വെച്ച് കെട്ടി വയ്ക്കണം. അപ്പോൾ തുണി അവിടെയെങ്ങും വെള്ളത്തുണിയൊന്നും നോക്കിയിട്ട് കാണാനില്ല, പിന്നെ തപ്പി എടുത്തിട്ട് വേണം. അപ്പോൾ ഞാനത് അവിടെ അപ്പാടെ വെച്ചിട്ടുണ്ട്. രാത്രി കിടക്കണതിന് മുൻപ് ഒരു നല്ല തുണി കീറി കെട്ടി വയ്ക്കണമെന്ന് ഓർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും ആമിക്കുട്ടി ആലും കൂടെ അതേ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പനും ചേട്ടനും ഒന്നും കാണാനില്ല കേട്ടാ, അവർ പുറത്തേക്ക് പോയേക്കണം. പിന്നെ അവരെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന മുടങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ ചൊല്ലാൻ വേണ്ടി ഇരുന്നേ. പ്രാർത്ഥന ചൊല്ലാ ചൊല്ലാനിരിക്കുന്ന സമയത്ത് ആമിക്കുട്ടീനെ അടക്കിയിട്ട് തന്നെ ഇച്ചിരി പാടാണ്ട, ബൈബിളൊക്കെ എടുത്തുള്ള കളിയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഒരു കുഞ്ഞു പിച്ചൊക്കെ കൊടുക്കുമ്പോൾ ആൾ അനങ്ങാതിരിക്കും. കാരണം നമ്മുടെ അത്രയും പുണ്യമായ സാധനമൊക്കെ എടുത്ത് കളിക്കണത് ശരിയല്ലല്ലോ.
അപത് പാട്ടിയം അപത് തേത്തോ, അപത് പാട്ടിയം അപത് തേത്തോ,
അപ്പന്റെ പാത്തിയോ?
അപത് പാട്ടിയം അപത് തേത്തോ,
തേയ് തേയ് തോമ
അപ്പത്തെ പാട്ടിയം അപ്പത്തെ പാ അപ്പച്ച പാട്ടിയം അപ്പത് ജയിച്ചേക്കോ അബബാട്ടിയം അപ്പത് തേത്തോ അപ്പച്ചിയം അപ്പത് തേത്തോ.
തേയ് തേയ് തോമ. ഹായ്, നല്ല പാട്ട്. തേയ് തേയ് തോമെന്നാണോ പറഞ്ഞത്?
ആ തേത്തോ.
ഉം.
ഇതെന്ത് സ്ഥലമെന്നറിയോ?
കോഞ്ചിനി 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 മുടി വെട്ടിക്കോട്ടെ. മുടി വെട്ടാ നമുക്ക് നാളെ പോയി.
സ്വന്തത്തിൽ എവിടാ?
ഏ
എവിടെ?
പാർലറിൽ കൊണ്ട് വെട്ടിക്കാം.
സുധിയുടെ.
സുധിയുടെ ദൈവമേ, ചെമ്പനി പോയില്ല സു. അതല്ല പറഞ്ഞത്, കണ്ട മുടിയിതേ ഇരിക്കണ നോക്കി കണ്ട ഒരു മെനയില്ല, എങ്ങനെ വാരി വെച്ചിട്ട് ഇരിക്കണില്ല. ഏ
അപ്പത്തെ പാറ്റിയ അപ്പത്തെ അപ്പ പാറ്റിയ അപ്പ.
ഏ
പ്രാർത്ഥനയൊക്കെ ചൊല്ലി എഴുന്നേറ്റ ശേഷം ദേ ആമിക്കുട്ടി തുടങ്ങിയ ഒരു പാട്ട്. ആ പാട്ട് അല്ലെങ്കിൽ ആ ഫോണിൽ കേൾക്കുമ്പോൾ നമുക്കൊരു തിരിവും ഉണ്ടാവില്ല. ഇപ്പോൾ ആമിക്കുട്ടിയുടെ വകയൊക്കെ ആമിക്കുട്ടി എന്തൊക്കെയോ പാടി കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഈ ഒരു പാട്ടോട് കൂടി നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കാനാണ്. വീഡിയോ ഇഷ്ടപ്പെടാനാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.